Friends, welcome to Sneha_foodieലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറുപയർ കൊണ്ടുള്ള തോരനാണ്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ വെച്ച് കൊടുക്കാം. നേരത്തെ തന്നെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന ചെറുപയർ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 വിസിൽ വരട്ടെ. ചെറുപയർ അപ്പോൾ വിസിലടിച്ചോട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് തേങ്ങ, അതേപോലെ അര ടീസ്പൂൺ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട്, അതുപോലെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ചെറുപയർ തോരന് വേണ്ടിയിട്ട് ചെറുതായി ഒന്ന് കടുക് താളിച്ചെടുക്കാം. ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ അപ്പോൾ ചൂടായി വന്നിരിക്കുകയാണ്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുകൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നേരത്തെ അതിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഉള്ളി തേങ്ങയൊക്കെ നന്നായി വതങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറുപയറൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ചെറുപയറൊന്ന് കൊട്ടി കൊടുക്കാം. ചെറുപയർ കറക്റ്റായിട്ടാണ് ഇതിൽ വെന്ത് വന്നിരിക്കുന്നത്. ഇനി കുറച്ചും കൂടെ വേവിക്കണമെന്നുള്ളവർക്ക് നന്നായി വേവിക്കാം. ഇനിയൊരു 2 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒന്ന് നന്നായി ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ചെറുപയർ തോരൻ റെഡിയായിരിക്കുകയാണ്. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ ചെറുപയർ തോരൻ വേഗം സിമ്പിളായിട്ട് വേഗം തയ്യാറായിരിക്കുകയാണ്. ഇതേപോലെ തയ്യാറാക്കിയതിന് ശേഷം എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you friends.